Friends, welcome to Geo Mentor. എൻ്റെ പേര് സൂരജ്. അപ്പോൾ നമ്മളുടെ മാപ്പിംഗ് സീരീസിന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Punjab ഇനെ കുറിച്ചാണ്. Punjab നമ്മുടെ ഹിമാചൽ പ്രദേശിനും ഉത്തരാഖണ്ഡ് രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരുപാട് കമന്റ്സും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ രണ്ട് വീഡിയോസിലും നല്ല രീതിയിൽ അഭിപ്രായം വന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അഭിപ്രായങ്ങൾ വന്നു. ചില നിർദ്ദേശങ്ങളും സജഷൻസും കമന്റ് ബോക്സിലൂടെ ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിർദ്ദേശങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇനിയുള്ള വീഡിയോസ്. അപ്പൊ നമുക്ക് ഇന്നത്തെ സംസ്ഥാനമായിട്ടുള്ള Punjab ഇലേക്ക് പോകാം. ഓക്കെ, യെസ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് Punjab ആണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും Punjab എന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഏറ്റവും നോർത്ത് ആയിട്ട് ഹിമാചൽ പ്രദേശിന് തൊട്ട് തെക്ക് ഭാഗത്തായിട്ട്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്ക് Punjab ഇനെ കാണാം. ആദ്യം നമ്മൾ എപ്പോഴും നോക്കുന്നത് എന്താണ്? നമ്മൾ ആദ്യം നോക്കുന്നത് എപ്പോഴും എന്താണ്? അതിർത്തിയാണ് അല്ലെ? യെസ്, നമ്മൾ ഒന്നുകൂടി പറയുന്നു, ദേ നമ്മൾ നോക്കാൻ പോകുന്നത് അതിർത്തി, അതുപോലെ യെസ് തലസ്ഥാനം, നഗരങ്ങൾ, അതുപോലെ നദികൾ, തടാകങ്ങൾ, പർവ്വതങ്ങൾ, സംരക്ഷിത വനം, പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് ജോഗ്രഫിക്കലി നമുക്ക് ഈ സംസ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞാൻ അത് ഈ ഒരു സംസ്ഥാനം രൂപപ്പെട്ട ആ ഒരു ഇയർ, അതുപോലെ എന്തെങ്കിലുമൊക്കെ കറണ്ട് അഫയേഴ്സ് റീസെന്റ് ഉണ്ടെങ്കിൽ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ Punjab ഇലേക്ക് പോയാലോ? ഇതേ നമ്മുടെ Punjab ദാ ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് ദാ ഈ മാപ്പിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. Punjab ഇന് തൊട്ട് തൊട്ട് വടക്ക് ഭാഗത്തായിട്ട് നമുക്ക് ഹിമാചൽ പ്രദേശ് അല്ലെ, വടക്ക് കിഴക്കായിട്ട് നമുക്ക് ഹിമാചൽ പ്രദേശ് ഇതാ മാപ്പിൽ തന്നെ കാണിക്കാം. ദേ ഇവിടെ ആയിട്ട് നമുക്ക് ഹിമാചൽ പ്രദേശ് കാണാൻ പറ്റും. അതേപോലെ ഈ ഭാഗത്തായിട്ട് ഹരിയാന കാണാൻ പറ്റും. അതുപോലെ Punjab ഇന്റെ തെക്ക് ഭാഗത്തായിട്ട് രാജസ്ഥാനും കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ മൂന്ന് സംസ്ഥാനങ്ങളുമായിട്ട് Punjab ഇന് അതിർത്തി ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആദ്യത്തെ പോയിന്റ്സ് നമ്മൾ അപ്പൊ തന്നെ എഴുതാൻ പോവാണ്. യെസ്, Punjab ഇന് മൂന്ന് സംസ്ഥാനങ്ങളുമായിട്ട് ആ മൂന്ന് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുണ്ട് അല്ലെ? സംസ്ഥാന അതിർത്തി ആരൊക്കെയായിട്ടാണ്? യെസ്, ആദ്യത്തത് ഹിമാചൽ പ്രദേശ്, ഇതല്ലാതെ നമുക്ക് ഹരിയാന, അതുപോലെ മൂന്നാമത്തത് എന്ന് പറയുന്നത് രാജസ്ഥാൻ. ഈ മൂന്ന് സംസ്ഥാനങ്ങളുമായിട്ടാണ് Punjab ഇന് അതിർത്തിയുള്ളത്. അത് നിങ്ങൾ മാപ്പിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് ഇതാ നോക്കിയേ, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേ നോക്കിയേ, ഇവിടെ ഹിമാചൽ പ്രദേശ് കാണാം, തൊട്ട് താഴെ രാജസ്ഥാൻ സൈഡിലായിട്ട് നമുക്ക് ഹരിയാനയും കാണാൻ പറ്റും. ഇനി ഇതല്ലാതെ നമുക്ക് ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ടും Punjab ഇന് ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ടും നമുക്ക് Punjab ഇന് അതിർത്തി കാണാൻ പറ്റും. ഏത് യൂണിയൻ ടെറിട്ടറിയാണ്? ജമ്മു ആൻഡ് കാശ്മീരുമായിട്ടാണ് Punjab ഇന് ബോർഡർ ഉള്ളത്. അതും നമുക്ക് മാപ്പിൽ നോക്കാം. ദേ ഇത് കണ്ടോ, Punjab ഇന്റെ കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള വലിപ്പമുള്ള മാപ്പാണ്, Punjab സ്റ്റേറ്റിന്റെ മാത്രമുള്ള മാപ്പാണ്. ഇവിടെ Punjab ഇന് ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് ബോർഡർ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മാപ്പിൽ കാണാൻ പറ്റും അല്ലെ?
ദേ ഇതാണ് ഹിമാചൽ പ്രദേശ് ബോർഡർ, ഇതാണ് നമ്മുടെ ഹരിയാന ബോർഡർ, അതേപോലെ ഇതാണ് രാജസ്ഥാൻ ബോർഡർ എന്ന് പറയുന്നത്. ഇനി യൂണിയൻ ടെറിട്ടറി നമുക്ക് എഴുതാം. യെസ്, ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് നമുക്ക് ആർക്ക് ബോർഡർ ഉണ്ട്? നമ്മുടെ punjab ഇന് ബോർഡർ ഉണ്ട്. ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് മാത്രമാണോ? ഇല്ല, എല്ലാവരും തെറ്റിക്കുന്ന അല്ലെങ്കിൽ ഓർക്കാത്ത ഒരു കാര്യം കൂടിയുണ്ട്. punjab ഇന് മറ്റൊരു യൂണിയൻ ടെറിട്ടറി ആയിട്ടും കൂടി ആ ബന്ധമുണ്ട്. ഏതാണ്? ചണ്ഡീഗഡ് അല്ലെ? ചണ്ഡീഗഡ്. നമുക്കറിയാം punjab ഇന്റെ തലസ്ഥാനം പോലും ചണ്ഡീഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചണ്ഡീഗഡ് എന്ന് പറയുന്ന ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും യെസ്, punjab ഇന് അതിർത്തിയുള്ള യൂണിയൻ ടെറിട്ടറി കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീരും വരുന്നുണ്ട്, ചണ്ഡീഗഡും വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ punjab ഇന്റെ അതിർത്തിയിൽ ജമ്മു ആൻഡ് കാശ്മീർ അതിർത്തിയുടെ ഭാഗത്താണ് പത്തൻകോട്ട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് സൈനികരെ നഷ്ടപ്പെട്ട ഒരു ടെററിസ്റ്റ് ആക്രമണം റീസെന്റ് ആയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്. ഈ പത്തൻകോട്ട് അപകടം നടന്നത് ഈ ഒരു punjab ജമ്മു ആൻഡ് കാശ്മീർ ബോർഡറിലാണ്. ആക്ച്വലി പത്തൻകോട്ട് സ്ഥിതി ചെയ്യുന്നത്, പത്തൻകോട്ട് കേട്ടിട്ടില്ലേ? പത്തൻകോട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ punjab ഇലായിട്ടാണ്. ഓക്കെ, punjab ഇലായിട്ടാണ്. അപ്പോ നമ്മൾ അതിർത്തികളാണ് പറഞ്ഞു വന്നത്. നമ്മൾ സ്റ്റേറ്റ്സും അതുപോലെ യൂണിയൻ ടെറിട്ടറിയും കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ രാജ്യാന്തര അതിർത്തിയിലേക്ക് പോകാം. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു. punjab ഇന് ആരുമായിട്ടാണ് അതിർത്തിയുള്ളത്? പാകിസ്ഥാനുമായിട്ടാണ് അതിർത്തിയുള്ളത്. punjab പാകിസ്ഥാൻ ബോർഡറിനെ കുറിച്ച് നിങ്ങൾ ഈവൻ punjab എന്ന സംസ്ഥാനം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ത്യയിൽ മാത്രമല്ല punjab ഉള്ളത്, പാകിസ്ഥാനിലും punjab ഉണ്ട്. പാകിസ്ഥാന്റെ ഒരു പ്രവിശ്യയാണ് punjab എന്ന് പറയുന്നത്. അപ്പോ പാകിസ്ഥാൻ punjab ഉം ഉണ്ട്, ഇന്ത്യൻ punjab ഉം ഉണ്ട്. അതിനിടയിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി വന്നിട്ട് ഇപ്പൊ രണ്ട് രാജ്യങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് punjab എന്ന് പറയുന്നത്. അപ്പോ ആരുമായിട്ടാണ് punjab ഇന് ബോർഡർ ഉള്ളത്? പാകിസ്ഥാനുമായിട്ടാണ് അല്ലെ? അപ്പൊ പാകിസ്ഥാനുമായിട്ട് ബോർഡർ പങ്കിടുന്ന യെസ് രാജ്യമാണ്, I mean സംസ്ഥാനമാണ് punjab എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ രാജ്യാന്തര അതിർത്തി ആരുമായിട്ടാണ്? പാകിസ്ഥാനുമായിട്ടാണ് രാജ്യാന്തര അതിർത്തി. അപ്പൊ ഇനി നമ്മൾ മാപ്പിൽ സാധാരണ എന്താ നോക്കാറ്? തലസ്ഥാനം അല്ലെങ്കിൽ മറ്റേതെങ്കിലും നഗരങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മളെപ്പോഴും ആ punjab ഇൽ നോക്കാറുണ്ട്. തീർച്ചയായും നമ്മുടെ punjab ഇന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞു ചണ്ഡീഗഡ് ആണ് അല്ലെ? ചണ്ഡീഗഡ് ആണ് punjab ഇന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. തലസ്ഥാന നഗരം എന്ന് പറയുന്നത് ചണ്ഡീഗഡ് ആണ്. ഇതൊരു യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗം കൂടിയാണ്. ചണ്ഡീഗഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്താണ് punjab ഇന്റെ തലസ്ഥാനം വരുന്നത്. രണ്ട് തല സംസ്ഥാനങ്ങളുടെ ഒരു ഹൈക്കോർട്ടൊക്കെ വരുന്നതും ചണ്ഡീഗഡിലാണ്. അതായത് punjab ഇന്റെ ഹരിയാനയുടെ ഹൈക്കോർട്ട് punjab ഇൽ ഈ ചണ്ഡീഗഡിലായിട്ടാണ് വരുന്നത്. ഇനി വേറെ ഏതെങ്കിലും മറ്റു നഗരങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ? തീർച്ചയായും നിങ്ങൾ punjab എന്ന് കേൾക്കുമ്പോൾ കുറച്ച് നഗരങ്ങളുടെ പേര് നിങ്ങൾ പഠിക്കാറുണ്ട് പൊതുവെ. അമൃത്സർ കേട്ടിട്ടില്ലേ? അമൃത്സർ അമൃത്സർ കേട്ടിട്ടുണ്ട്. പിന്നെ ഏതാ punjab ഇലെ മറ്റ് നഗരങ്ങൾ? പാട്യാല കേട്ടിട്ടില്ലേ? പാട്യാല, പാട്യാല നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി punjab ഇലെ ഏറ്റവും വലിയ നഗരമായിട്ടുള്ള ലുധിയാന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലുധിയാന. അപ്പൊ അമൃത്സറും പാട്യാലയും ലുധിയാനയും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ punjab ഇലായിട്ടാണ്. ഇനി ഇതല്ലാതെ punjab ഈ അമൃത്സറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകൾ നമ്മൾ പറയുകയാണെങ്കിൽ അമൃത്സറിലാണ് നമുക്ക് സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അല്ലെ? ഗോൾഡൻ ടെമ്പിൾ അഥവാ സുവർണ ക്ഷേത്രം അല്ലെ? വളരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിഖുകാരുടെ ഗുരുദ്വാരയായിട്ടുള്ള, സിഖ് മതവിശ്വാസികളുടെ ഗുരുദ്വാരയായിട്ടുള്ള സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അമൃത്സറിലാണ്. ഇവിടെയാണ് നമ്മുടെ മുമ്പ് ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇന്ദിരാഗാന്ധി ആഹ്വാനം ചെയ്യുകയും എൺപത്തിനാലില് ഇന്ദിരാഗാന്ധി ആഹ്വാനം ചെയ്യുകയും അങ്ങനെ ഖാലിസ്ഥാനി തീവ്രവാദികൾ ഈ സുവർണക്ഷേത്രത്തിൽ ഒളിച്ച ഖാലിസ്ഥാനി തീവ്രവാദികൾ ഇല്ലാതാക്കുകയും ഇതിന്റെ ഫലമായിട്ട് ഇന്ദിരാഗാന്ധിക്ക് ഒരു പകയെന്നോളം ഇന്ദിരാഗാന്ധിയുടെ അംഗരക്ഷകർ, സിഖുകാരായിട്ടുള്ള അംഗരക്ഷകർ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ജീവൻ എടുക്കുകയും ചെയ്തത്. അപ്പൊ ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒക്കെ നടക്കുന്നത് ഈ punjab ഇലെ അമൃത്സർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ കാര്യം മറക്കരുത്. ഇനി പാട്യാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ പട്യാല ജസ്റ്റ് ഒരു സിറ്റിയാണ്, പക്ഷെ ഇത് അറിയപ്പെടുന്നത് റോയൽ സിറ്റി എന്ന്. ഓക്കെ, Kerala P S C ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പാട്യാല അറിയപ്പെടുന്നത് റോയൽ സിറ്റി എന്നാണ്. Royal city. Okay, royal city എന്നറിയപ്പെടുന്ന പല സിറ്റീസും പേര് ചോദിക്കാറില്ലേ? എന്താണ്? പൂന്തോട്ടങ്ങളുടെ നഗരം, പിങ്ക് സിറ്റി അല്ലെ, ബ്ലൂ സിറ്റി, ഇതൊക്കെ എപ്പോ എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ പാട്യാലയാണ് റോയൽ സിറ്റി, മറക്കരുത്. ബാക്കിയൊക്കെ നമുക്ക് പതിയെ ഓരോ സ്റ്റേറ്റ് വൈസ് ആയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ ലുധിയാന, ലുധിയാനയാണ് ഏറ്റവും വലിയ സിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ Punjab ഇലെ ഏറ്റവും വലിയ നഗരമാണ് നമ്മുടെ ലുധിയാന എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി നദികളിലേക്ക് വരുവാണെങ്കിൽ punjab അറിയപ്പെടുന്നത് തന്നെ എന്താ? അഞ്ച് നദികളുടെ നാട് എന്നാണ് അല്ലെ? അഞ്ച് നദികളുടെ നാട് എന്നാണ്, ആ പഞ്ചനദികളുടെ നാട് അഥവാ അഞ്ച് നദികളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിൽ പഞ്ച നദികളുടെ അല്ലെങ്കിൽ അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും punjab ആണ്. അതല്ലാതെ അഞ്ച് നദികളുടെ പ്രദേശമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പ്രദേശമാണ് ലാൻഡ് ഓഫ് ഫൈവ് റിവേഴ്സ്, അഞ്ച് നദികളുടെ പ്രദേശം എന്നറിയപ്പെടുന്നത്, അങ്ങനെ അഞ്ച് നദികളുടെ സ്ഥലം എന്നറിയപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാബലേശ്വർ ആണ്, മഹാരാഷ്ട്രയിലെ. നമുക്കത് മഹാബലേശ്വർ മഹാരാഷ്ട്ര പഠിക്കാം. ഇപ്പം അഞ്ച് നദികളുടെ നാട് punjab. അങ്ങനെയല്ലേ? പഞ്ച് ആബ്, പഞ്ച് അബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് നദികളുടെ നാട് എന്നാണ്. അപ്പൊ ഈ അഞ്ച് നദികളല്ലെങ്കിലും നമ്മുടെ punjab ഇല് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നദികൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനം സത്ലജ് ആണ്. സത്ലജ് punjab ഇലൂടെ ഒഴുകുന്ന ഒരു നദിയാണ്. ദേ മാപ്പിൽ തന്നെ നമുക്ക് നോക്കാം. ആ നമ്മൾ നഗരങ്ങൾ മാപ്പിൽ നോക്കിയില്ലല്ലോ, നോക്കിയേ, ശ്രദ്ധിച്ചു നോക്കിയേ. ഇത് നിങ്ങൾക്ക് ലുധിയാന ഇവിടെ കാണാൻ പറ്റും അല്ലെ? ലുധിയാന, ലുധിയാന എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്ട് കൂടിയാണ്. ലുധിയാന നഗരവും ഇവിടെ കാണാൻ പറ്റും. അമൃത്സർ ഇതാ ഇവിടെയാണ്. അമൃത്സർ കണ്ടില്ലേ? നമ്മുടെ എന്താണ് ജാലിയൻ വാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് നടന്നതൊക്കെ ഈ അമൃത്സറിൽ വെച്ചിട്ടാണ്. അപ്പൊ അമൃത്സർ എവിടെയാണ്? ഇനി നമ്മൾ പറഞ്ഞ മറ്റൊരു പ്രദേശം കൂടിയുണ്ടല്ലോ, ഏതായിരുന്നു അത്?
യെസ്, പാട്ടിയാല. ദേ പാട്ടിയാല നിങ്ങൾക്ക് ഇത് ഇവിടെയും കാണാൻ പറ്റും. ഹരിയാനയായിട്ട് അടുത്തുള്ളത് പാട്ടിയാലയാണ്. ഇതല്ലാതെ സെൻട്രൽ ആയിട്ടാണ് ലുധിയാന. അമൃത്സർ പാകിസ്ഥാന്റെ ബോർഡറിലുള്ള, ബോർഡറിലല്ല, പാകിസ്ഥാൻ അതിർത്തിയാണ് അമൃത്സർ എന്ന ജില്ല പങ്കിടുന്നത്. ഓക്കെ, മറക്കരുത്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് നദികളിലേക്ക് പോകാം. ദേ Punjab ഇലെ നദികൾ ഫസ്റ്റ് ഞാൻ മാപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് എവിടെ പോവാം? ആ നോട്ട്സിലേക്ക് പോകാം. ദേ ഇതാണ് നമ്മുടെ ആര്? ദേ ഈ ന- ഈ പോകുന്ന ഈ നദിയാണ് നമ്മുടെ ആര്? സത്ലജ് എന്ന് പറയുന്നത് അല്ലെ? ഇതാണ് സത്ലജ്. അപ്പൊ സത്ലജ് നിങ്ങൾ കണ്ടു, സെറ്റ് അല്ലേ? സത്ലജ് കണ്ടില്ലേ? ഇനി ഇതല്ലാതെ സത്ലജിൽ വന്ന് പതിക്കുന്ന മറ്റൊരു നദിയെ കാണാൻ പറ്റും. സത്ലജിൽ വന്നിട്ട് ഇതാ ഇങ്ങനെ പതിക്കുന്ന നദിയാണ് ബിയാസ്. ആരാണ്? ബിയാസ്. ഇതല്ലാതെ പാകിസ്ഥാൻ Punjab അതിർത്തി പങ്കിട്ടുകൊണ്ട് ഏകദേശം ഇവിടെ പാകിസ്ഥാന്റെ അതിർത്തി ഉണ്ടല്ലോ Punjab ഉമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ അതിർത്തി. അതിൽ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ അതിർത്തി എന്ന് പറയുന്നത് രവി നദിയാണ്. രവി നദിയുടെ അക്കരെയായിട്ട് നമുക്ക് പാകിസ്ഥാൻ കാണാം. നമ്മൾ രവി നദിയുടെ കരയിൽ ഇന്ത്യയും നമുക്ക് കാണാൻ പറ്റും. അപ്പോ രവി നദിയാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൂടെ Punjab ഇലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. ഈവൻ സത്ലജും അങ്ങനെ ഒഴുകുന്നുണ്ട്. പക്ഷെ രവി നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ബൗണ്ടറി ഉണ്ടാക്കിയിട്ടാണ് ഒഴുകുന്നത്. നിങ്ങൾക്ക് മാപ്പിൽ കാണാൻ പറ്റും. ഓക്കെ, ഇതേ കണ്ടില്ലേ, രവി നദി നിങ്ങൾക്ക് കാണാൻ പറ്റും. സത്ലജ് ഏറ്റവും തെക്ക് ഭാഗത്തുകൂടി ഇത് ഇങ്ങനെ ഒഴുകുന്നത് കാണാൻ പറ്റും, സിന്ധുവിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ. ആ ഇനി ബിയസ് നദിയും കാണാൻ പറ്റും. ബിയസ് നദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബിയസ് നദി എവിടെയാ വന്ന് പതിക്കുന്നത്? സത്ലജിലാണ് വന്ന് പതിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കാണാം. സത്ലജിൽ വന്ന് പഠിക്കുന്ന ഈ സ്ഥലത്തെ വിളിക്കുന്ന പേരാണ് ഹരിക്കെ. എന്താണ്? ഹരിക്കെ. ഹരിക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തണ്ണീർത്തടം, ഹരിക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തണ്ണീർത്തടത്തിലാണ് ഇത് വന്ന് ചേരുന്നത്. ഈ സത്ലജും ബിയസും കൂടി അരികെ അല്ലെങ്കിൽ ഒരുമിച്ച് വരുന്ന സ്ഥലമാണ് ഹരിക്കെ എന്ന് ആലോചിച്ചാൽ മതി. സത്ലജും ബിയാസും. ഓക്കെ, സെറ്റ് അല്ലേ? ഒരു തണ്ണീർത്തടമാണ് ഹരിക്കെ. അതിലേക്ക് നമുക്ക് പോകാം. ഇപ്പൊ നദികളാണ് നോക്കുന്നത്. രവി, ബിയസ്, സത്ലജ്. രവി, ബിയസ്, സത്ലജ് ആണ്. ഓക്കെ, ഈ മൂന്ന് നദികളും ഇന്ത്യയുടെ നദികളാണ്. ഇത് മൂന്ന് നദികളും ഇൻഡസ് വാട്ടർ ട്രീറ്റി ഉടമ്പടി അനുസരിച്ച്, അതായത് സിന്ധു നദീതടത്തിന്റെ ഉടമ്പടി അനുസരിച്ച് മൂന്ന് നദികൾ പാകിസ്ഥാന്റെയും മൂന്ന് നദികൾ ഇന്ത്യയുടെയാണ്. ഇന്ത്യയുടെ നദികൾ എന്ന് പറയുന്നത് ഈ രവി, ബിയസ്, സത്ലജ് ആണ്. ഇനി പാകിസ്ഥാന്റെ നദികൾ എന്ന് പറയുന്നത് സിന്ധു, അതുപോലെ ജലം, അതുപോലെ ചെനാബാണ്. I C J, Indus, Chenab, Jhelum പാകിസ്ഥാന്റെയാണ്. അതായത് ഡാമൊക്കെ പണിയാൻ നമുക്ക് പറ്റില്ല. വലിയ ഡാമുകളോ ജലവൈദ്യുത പദ്ധതികളോ ഒന്നും തന്നെ സിന്ധുവിലോ ജലത്തിലോ ചെനാബിലോ നമുക്ക് പണിയാൻ പറ്റില്ല. ഈ ഒരു ഉടമ്പടി അനുസരിച്ച് മുഴുവൻ അവകാശവും പാകിസ്ഥാനാണ്. ഓക്കെ, സ്വൈര്യമായിട്ടുള്ള ഒഴുക്ക് നമുക്ക് തടയാൻ പറ്റില്ല. അതേസമയം ബിയസിലും രവിയിലും സത്ലജിലും നമുക്ക് എത്ര വലിയ ഡാം വേണമെങ്കിലും കേട്ടാം, അത് ഇന്ത്യയുടെ നദികളാണ്. ഓക്കെ, സോ ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ? അപ്പൊ എക്സ്ട്രാ കുറച്ച് കറണ്ട് അഫയേഴ്സ് കൂടി ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി ഓർത്തു വെക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ നദികൾ നമ്മൾ പഠിച്ചു.
ആരൊക്കെയാണ്? ഒന്ന് സത്ലജ്, നമ്മളത് പഠിച്ചു. ഇതല്ലാതെ ബി എസ് ആണ് അല്ലെ, ബി എസ് ആണ്. അതുപോലെ ഇതല്ലാതെ രവിയാണ് അടുത്ത നദി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇതാണ് മൂന്ന് പ്രധാനപ്പെട്ട Punjab ഇലെ നദികൾ. ഓക്കെ, ഇനി നമുക്ക് തടാകങ്ങളിലേക്ക് പോകാം. തടാകങ്ങളിലേക്ക് പോകുവാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു തണ്ണീർത്തടം അല്ലെങ്കിൽ തടാകം നമ്മൾ പറഞ്ഞു ഹരിക്കെ അല്ലെ, ഹരിക്കെ. ഹരിക്കെ അല്ലാതെ വേറൊരു തടാകം കൂടി നമുക്ക് കാണാൻ പറ്റും, രോപ്പാർ. മറ്റൊരു തടാകമാണ് കഞ്ചിലി. ഓക്കെ, കഞ്ചിലി, കഞ്ചിലി തടാകം ഇവിടെയാണ്. ഇത് മൂന്നും തന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ആലോചിക്കണം, ഒരു രാംസാർ തണ്ണീർത്തടമാണ്. ഓക്കെ, ഇത് മൂന്നും നമ്മുടെ Punjab ഇൽ നിന്നുള്ള ഒരു മൂന്ന് രാംസാർ തണ്ണീർത്തടമാണ്. ഈ കാര്യം മറക്കരുത്. ഓക്കെ, ക്ലിയർ അല്ലേ? psc എപ്പോഴും ചോദിക്കും തണ്ണീർത്തടങ്ങളും രാംസാർ തണ്ണീർത്തടങ്ങളും. Punjab ഇൽ മൂന്ന് തണ്ണീർത്തടങ്ങളുണ്ട്, Harike, Ropar, Kanjili. Okay, so clear അല്ലേ? സെറ്റ് അല്ലേ? ഇതേ മാപ്പിൽ നോക്കി, മാപ്പിൽ തന്നെ നമുക്ക് കാണാം. ഇതേ ഈ മാപ്പിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഹരിക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു. അതായത് ബി എസും സത്ലജും ഒന്ന് ചേരുന്ന സ്ഥലമാണ് ഹരിക്കെ. ഇതല്ലാതെ നമുക്ക് ഇതല്ലാതെ രോപ്പാർ തണ്ണീർത്തടം നമുക്ക് കാണാൻ പറ്റും. രോപ്പാർ, രോപ്പാർ ഇതാ ഇവിടെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതല്ലാതെ നമുക്ക് കഞ്ചിലി കാണാൻ പറ്റും. ബി എസ് നദിയുടെ അടുത്തായിട്ട് കഞ്ചിലി എന്ന് പറഞ്ഞുള്ള തടാകവും കാണാൻ പറ്റും. ഓക്കെ, അപ്പോ മൂന്ന് തടാകങ്ങൾ മറന്നു പോകരുത്. ഒന്ന് ഹരിക്കെ, രണ്ട് കഞ്ചിലി, മൂന്ന് രോപ്പാർ തണ്ണീർത്തടം. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട മൂന്ന് തണ്ണീർത്തടങ്ങൾ. സെറ്റ് അല്ലേ? ലേക്കുകൾ. അപ്പൊ എക്സാമിന് ഇത് മൂന്നെണ്ണമാണ് വരിക, മറക്കരുത്. സാധാരണ psc എക്സാമിന് ഇതൊക്കെയാണ് വരുന്നത്. അപ്പൊ ഈ മൂന്ന് പേരെയും മറക്കരുത്. ഇനി നമ്മൾ പോകുന്നത് പർവ്വതങ്ങളിലേക്കാണ്. എന്നാ Punjab ഇൽ കാര്യമായിട്ടുള്ള പർവ്വതങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. വലിയ പർവ്വതങ്ങളൊന്നും തന്നെ ഇല്ല. Punjab എന്ന് പറയുന്നത് ഒരു വലിയൊരു സമതലമാണ്. ഓക്കെ, അപ്പൊ പർവ്വതങ്ങൾ കാര്യമായിട്ടൊന്നും Punjab ഇൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഭാഗ്യത്തിന് നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റും അല്ലെ. ഇനി സംരക്ഷിത വനം. സംരക്ഷിത വനം എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനം ഉള്ളത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹരിയാനയാണ് അല്ലെ, ഹരിയാനയാണ്. അതേപോലെ തന്നെ ഏറ്റവും കുറവ് വനപ്രദേശമുള്ള അടുത്ത സംസ്ഥാനമാണ് punjab. പൊതുവെ നമുക്ക് ഒരൊറ്റ ദേശീയോദ്യാനം പോലും Punjab ഇൽ കാണാൻ പറ്റില്ല. ഓക്കെ, ഒട്ടും തന്നെ ദേശീയോദ്യാനങ്ങൾ ഇല്ലാത്തൊരു സംസ്ഥാനമാണ് punjab. അതായത് ദേശീയ ഉദ്യാനങ്ങൾ ഉദ്യാനങ്ങൾ ഇല്ലാത്ത സംസ്ഥാനമാണ് punjab. എന്നിരുന്നാലും കുറച്ച് വന്യജീവി സങ്കേതങ്ങൾ, കുറച്ച് അവിടെ അവിടെയൊക്കെ ആയിട്ട് കുറച്ച് വനം കാണാൻ പറ്റും, കുറച്ച് വന്യജീവി സങ്കേതങ്ങളും കൺസർവേഷൻ റിസർവും കമ്മ്യൂണിറ്റി റിസർവും ഒക്കെ കാണാൻ പറ്റും. psc പൊതുവെ ഇവിടെ നിന്നുള്ള വന്യജീവി സങ്കേതങ്ങൾ ഇതുവരെ ചോദിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഈ മാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഈ മാപ്പിൽ കുറച്ച് തണ്ണീർത്തടങ്ങളുടെ സോറി ഈ പറഞ്ഞ വന്യജീവി സങ്കേതങ്ങളുടെയൊക്കെ പേര് കാണാൻ പറ്റും. ഇതൊന്നും സാധാരണ psc ചോദിച്ചായിട്ട് ഈ ഗ്രീൻ കളറിൽ കാണുന്നതൊക്കെ ഓരോ വന്യജീവി സങ്കേതങ്ങളാണ്. ഇതൊന്നും psc പൊതുവെ ചോദിച്ചതായിട്ട് നമുക്ക് കാണാറില്ല. ഈ നങ്കൽ വന്യജീവി സങ്കേതം മാത്രം ഒന്ന് ആലോചിച്ച് വെച്ചോളൂ, ചിലപ്പോ psc ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ B S conservation reserve, B S conservation reserve നമുക്ക് കാണപ്പെടുന്നത് കമ്മ്യൂണിറ്റി റിസർവ്, കൺസർവേഷൻ റിസർവ് എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ എന്താ കടലുണ്ടി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി റിസർവ് ആണ്. അതേപോലെ ഒരു ബി എസ് കൺസർവേഷൻ റിസർവ്, ഈ ബി എസ് നദിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള റിസർവ് ആണ് ഇത്. ഓക്കെ, അപ്പോ ഈ കാര്യം ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പോ നങ്കല് മാത്രം ഒന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, Punjab ഇല് വെച്ച് നടക്കുന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ദങ്കല് അല്ലെ? ദങ്കൽ ആലോചിച്ചാൽ മതി, അപ്പൊ നങ്കല് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ അല്ലെ? നിങ്ങൾ കണ്ടിട്ടില്ലേ അമി ആമിർ ഖാന്റെ ഒരു സിനിമ കണ്ടിട്ടില്ലേ നങ്കൽ? സോ നമ്മുടെ ഒരു രണ്ട് ബോക്സേഴ്സിന്റെ കഥ. ഓക്കെ, അപ്പോ നങ്കല് ദങ്കല്, അപ്പോ Punjab ഉമായിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഓർത്തു വെക്കാൻ പറ്റും. ഓക്കെ, ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഫീച്ചർ ഉണ്ടോ Punjab ഇല്? തുറമുഖങ്ങളോ അല്ലെങ്കിൽ ചുരങ്ങളോ അങ്ങനെ എന്തെങ്കിലും? പർവ്വതങ്ങളില്ല എന്ന് പറഞ്ഞു, അപ്പൊ തന്നെ ചുരങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി സ്പെഷ്യൽ ഫീച്ചർ പറയും, punjab അറിയപ്പെടുന്നത് തന്നെ ഇന്ത്യയുടെ ഇന്ത്യയുടെ എന്താണെന്ന് അറിയപ്പെടുന്നത്? punjab എന്ന് കേൾക്കുമ്പോ തന്നെ അപ്പൊ നമുക്ക് ഗോതമ്പും അല്ലെ ധാന്യപ്പുരയായിട്ടാണ് ആലോചിക്കുക അല്ലെ? ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണിത്. എന്താണ്? ധാന്യ കലവറ, ഗ്രാനറി ഓഫ് ഇന്ത്യ അഥവാ ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ punjab അടക്കം ഉൾപ്പെടെ വരുന്ന ഉത്തര മഹാസമതലമാണ്. ഇതിന്റെ ഏറ്റവും പടിഞ്ഞാറുള്ള Punjab ഇനെയാണ് ഇന്ത്യയുടെ ധാന്യ കലവറ അഥവാ ഗ്രാനറി ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടെ എന്താണ് അപ്പക്കൂട അപ്പക്കൂട അപ്പത്തൊട്ടി എന്നൊക്കെ നമുക്ക് പേര് വിളിക്കാറുണ്ട്. അപ്പത്തൊട്ടി എന്നൊക്കെ വിളിക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ food basket of India. Okay, food basket, food basket of India, food bowl of India എന്നൊക്കെ, ഫുഡ് ബൗൾ അഥവാ ഫുഡ് ബാസ്ക്കറ്റ് ഓഫ് ഇന്ത്യ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതല്ലാതെ നമ്മൾ പറഞ്ഞു അഞ്ച് നദികളുടെ നാടാണ് punjab എന്നും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ Punjab ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചല്ലോ. ഇനി നിങ്ങൾ ഓൾറെഡി എന്നോട് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമുണ്ട്, ഈ സംസ്ഥാനങ്ങൾ കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, ഈ സംസ്ഥാനം രൂപപ്പെട്ട ഡേറ്റ് കൂടി ഇതിൽ ഉൾപ്പെടുത്തുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് നവംബർ ഒന്നാം തീയതിയാണ് നവംബർ ഒന്നാം തീയതിയാണ് punjab രൂപീകരിച്ചത്, ഒരു സംസ്ഥാനമായിട്ട് രൂപീകരിച്ചത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, കേരള പിറവി ദിനത്തിന്റെ അന്നാണ് Punjab ഉം പിറവിയെടുത്തിരിക്കുന്നത് അല്ലെ? അപ്പൊ കേരള പിറവി ദിനത്തിന് ദിന ദിനത്തില് മറ്റേത് സംസ്ഥാനവുമായിട്ട് നമുക്ക് കേരളപ്പിറവി ദിനം ഷെയർ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിന് പിറവി ദിനം നമ്മുടെ കേരള പിറവി ദിനം നവംബർ ഒന്നാം തീയതി തന്നെ ഉണ്ടോ? അത് പഞ്ചാബുമായിട്ടാണ്, മറക്കരുത്. ഇപ്പോ പഞ്ചാബും നവംബർ ഒന്നാണ്, കേരളവും നവംബർ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് punjab രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പൊ punjab സെറ്റ് അല്ലേ? അപ്പോ ഇയർ പഠിച്ചു, സംസ്ഥാനങ്ങൾ അതിർത്തികൾ പഠിച്ചു. അതിർത്തികൾ സംസ്ഥാനങ്ങളിൽ ഹിമാചൽ പ്രദേശ് ഉണ്ട്, ഹരിയാനയുണ്ട്, രാജസ്ഥാനുണ്ട് അല്ലെ? രാജസ്ഥാൻ അതിർത്തിയിലൊക്കെ punjab രാജസ്ഥാൻ അതിർത്തിയിൽ രാജസ്ഥാനിലൊക്കെ ഒരുപാട് കാർഷിക ഭൂമിയൊക്കെ കാണാൻ പറ്റും. പഞ്ചാബിന്റെ ബാക്കി ഭാഗം രാജസ്ഥാനിന്റെ വടക്ക് ഭാഗത്തും കാണാൻ പറ്റും. ഹരിയാനയായിട്ട് അതിർത്തിയുണ്ട്, അത് ചണ്ഡീഗഡ് ആലോചിച്ചാൽ മതി. ചണ്ഡീഗഡ് എന്ന് പറയുന്നത് ഹരിയാനയുടെയും പഞ്ചാബിന്റെയും കോമൺ ആയിട്ടുള്ള ഹൈക്കോർട്ട്. ഇനി ഹിമാചൽ പ്രദേശുമായിട്ട് പഞ്ചാബിന് അതിർത്തിയുണ്ട്. പഞ്ചാബിലുള്ള ആൾക്കാരൊന്ന് തണുക്കാൻ വേണ്ടി നേരെ ഹിമാചൽ പ്രദേശിലേക്ക് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കുളുവിലേക്കും മണാലിയിലേക്കും പോകും. ഇനി പത്തൻകോട്ട് ആലോചിച്ചാൽ മതി, ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് ഇതിന് എന്തുണ്ട്? അതിർത്തിയുണ്ട്, യൂണിയൻ ടെറിട്ടറി അല്ലെ? പാകിസ്ഥാനുമായിട്ട് അതിർത്തി ഉണ്ടെന്ന് നമുക്കറിയാം. പഞ്ചാബിലെ വാഗ ബോർഡർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വാഗ ബോർഡർ അല്ലെ? വാഗ ബോർഡർ എവിടെ സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബിലാണ്. പഞ്ചാബിലെ അമൃത്സറിൽ പോയാൽ നിങ്ങൾക്ക് വാഗയിൽ പോകാൻ പറ്റും. അവിടെ നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ സൈനികർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗേറ്റ് ഒക്കെ തുറന്ന് ഈ ബോർഡറിൽ വെച്ചിട്ട് എന്താണ് ഫ്ലാഗ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും, മാർച്ച് പാസ് ഒക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ വാഗ ബോർഡർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലാണ്. അപ്പോ ഇതല്ലാതെ നമ്മൾ നദികളാണ് പഠിച്ചു, തലസ്ഥാനം പഠിച്ചു, ചണ്ഡീഗഡാണ്. അമൃത്സർ, പാട്യാല, ലുധിയാന തുടങ്ങിയ സംസ്ഥാ നഗരങ്ങൾ അവിടെ കാണാൻ പറ്റും. ഇതിൽ അമൃത്സറിലാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ, സിഖ് വംശജരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോളി പ്ലേസ് ആയിട്ടുള്ള ഗോൾഡൻ ടെമ്പിൾ സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി പാട്യാലയാണ് റോയൽ സിറ്റി. ഇനി ഏറ്റവും വലിയ നഗരം ലുധിയാനയാണ്. ഇനി നദികൾ ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് നദികളുടെ നാടാണ്. സത്ലജ്, ബിയാസ്, രവി എന്നിവ എവിടെ നിന്ന് ഒഴുകുന്നതാണ്. തടാകങ്ങള് ഹരിക്കെ, റോപ്പാർ, അഞ്ജലി. ഈ മൂന്ന് തടാകങ്ങളും രാംസാർ തണ്ണീർത്തടമാണ്, മറക്കരുത്. ഇനി അടുത്തത് നമ്മൾ പർവ്വതങ്ങളൊന്നും പറഞ്ഞില്ല. ഇനി സംരക്ഷിത വനം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഹരിയാന കഴിഞ്ഞ ഏറ്റവും കുറവ് വനമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ punjab എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയോദ്യാനങ്ങൾ ഇല്ലാത്ത സംസ്ഥാനമാണ് punjab. ഇനി കുറച്ച് സംരക്ഷിത വനം, ഒരു വന്യജീവി സങ്കേതം നമുക്ക് കാണാൻ പറ്റും. ആ ദങ്കല് സിനിമ ആലോചിച്ചാൽ മതി, അപ്പൊ നങ്കല് കിട്ടും. ഓക്കെ, ഇനി ഇന്ത്യയുടെ ധാന്യക്കലവറ, ഇന്ത്യയുടെ അപ്പക്കൂട, അപ്പത്തൊട്ടി, ഫുഡ് ബാസ്ക്കറ്റ്, ഫുട്ബോൾ എന്നൊക്കെ പറയുന്നത് തീർച്ചയായും നമ്മുടെ ആരാണ്? പഞ്ചാബാണ്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ക്ലിയർ അല്ലേ? അപ്പൊ punjab കഴിഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ അടുത്ത സീരീസിൽ നമുക്ക് അടുത്ത ദിവസം നമുക്ക് മറ്റൊരു സംസ്ഥാനമായിട്ട് കാണാം. Thank you. നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ഇടുക, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ മറ്റോ ഉണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾ എത്ര സജഷൻസ് കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നു അതിനനുസരിച്ച് ഞാൻ എൻ്റെ ഈ ഒരു സീരീസ് ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുന്ന ഈ സജഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഒരുപാട് വായിച്ച് അതിനൊക്കെ റിപ്ലൈ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ please reply. Okay, thank you, thank you so much. അപ്പൊ അടുത്ത സീരീസിൽ അടുത്ത സ്റ്റേറ്റുമായിട്ട് കാണാം നാളെ. Thank you, thank you.